സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇപ്പോൾ എവിടെയുള്ള അറിയോ? ഇതാണ് കല്ലട പുഴ. ഇങ്ങനെ ശാന്തമായിട്ട് ഒഴുകുമെങ്കിലും താഴെ എന്ന് പറഞ്ഞാൽ കുത്തി ഒഴുകുന്ന അടിയൊഴുക്കാണ്. ഒരുപാട് പേര് ജീവൻ കൊടുത്ത, ഒരുപാട് പേരുടെ ജീവനെടുത്ത കല്ലട പുഴ. ഈ പുഴൻ്റെ അടുത്ത് കാണുന്നൊരു സംഭവമുണ്ട്, അതാണ് Punalur തൂക്കുപാലം. Kollam ജില്ലയിൽ ഞങ്ങൾ ഈ Punalur തൂക്കുപാലം തിരഞ്ഞെടുക്കാനുള്ള കാരണം റീൽ,
റീൽ റീൽ വേറെ ഒന്നുമല്ല, റീൽ സസ്പെൻഷൻ bridge reel.
വെറും റീല് മാത്രം. Suspension bridge. ആ ബ്രിഡ്ജിൽ
ആ അത് കണ്ടപ്പോഴാണ് നമ്മൾ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഇതിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണ്, ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത്.
ബ്രിട്ടീഷുകാർ. എന്നാ പിന്നെ അവിടെ പോയിട്ട് ഇതിൻ്റെ കഥകൾ എന്താന്നുള്ളതൊന്ന് പോയി നോക്കട്ടെ. ഈ കല്ലടപ്പുഴൻ്റെ പാലത്തുനിന്ന് താഴത്തേക്ക് ഇതാ ഇങ്ങനെ ഒരു സംഭവം ഇറക്കിയിട്ട് എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ആ പരിപാടി നടത്തുന്നവരടുത്ത് പോയിട്ട് അതെന്താ സംഭവം എന്ന് ചോദിക്കാമെന്ന് വിചാരിച്ച്. എന്താ അതിൻ്റെ പർപ്പസ് എന്താണ്? അങ്ങനെ
ഇത് വാട്ടർ കമ്മീഷൻ എന്ന് പറയുന്നൊരു ഡിപ്പാർട്ട്മെൻറ്റ്.
ആ
അപ്പം ഇതിൻ്റെ ഡെയിലി ഇതിൻ്റെ ഡെപ്ത് നോക്കും, ഒഴുക്ക് നോക്കും, അങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്യും.
നല്ല അടിയൊഴുക്കുണ്ടല്ലേ സംഭവം?
ആ അടിയൊഴുക്കുണ്ട്. അങ്ങനെ ബൈക്കോ അതോ കാറോ?
ഇനി ഏതായാലും വന്ന കാര്യത്തിലേക്ക് കടക്കാം. ഒമ്പത് മണിക്കാണ് ഈ Punalur തൂക്കുപാലം അല്ലെങ്കിൽ Suspension bridge ഓപ്പൺ ചെയ്യുന്നത്. ഇതിനകത്തേക്ക് ടിക്കറ്റ് ഒന്നുമില്ലല്ലോ?
ടിക്കറ്റൊന്നും ഇല്ല.
ഏ
രാവിലെ ഒമ്പത് തൊട്ട് വൈകിട്ട് ഏഴ് വരെ ടൈം.
രാത്രി വൈകുന്നേരം തിങ്കളാഴ്ച മതിയാ.
തിങ്കളാഴ്ച അവധിയാണ്. ആ
ഈ പാലം ഉണ്ടാക്കിയ എഞ്ചിനീയർ ഈ പാലത്തിന് താഴെ വഞ്ചിയിൽ നിന്നിട്ട് പാലത്തിന് മുകളിലൂടെ ആറ് ആനകളെ നടത്തി ശക്തി തെളിയിച്ചൊരു ചരിത്രം കൂടി ഈ ഒരു പാലത്തിനുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴ്, അതായത് നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് ഈ ഒരു പാലം നിർമ്മിച്ചത്.
ഇത് പെയിന്റ് പോലും ഇല്ല, ക്ലീൻ ചെയ്തേ ഉള്ളൂ. വെള്ളമൊഴിച്ച് ക്ലീൻ ചെയ്തേ ഉള്ളൂ. പുരാവസ്തുവായിട്ട് സംരക്ഷിക്കുക.
അന്ന് ബ്രിട്ടീഷ് എഞ്ചിനീയറായ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ പണി കഴിപ്പിച്ച ഈ പാലത്തിൻ്റെ പിന്നിലുള്ള കഥ ഇങ്ങനെയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ നല്ല അടിയൊഴുക്കുള്ളത് കൊണ്ട് തൂണുകളിൽ കെട്ടിപ്പടുക്കുന്ന പാലം ഇവിടെ പ്രായോഗികമല്ലെന്നും അതുവഴി തൂക്കുപാലം എന്ന ആശയത്തിലേക്ക് അവർ എത്തിച്ചേരുകയായിരുന്നു. പിന്നെ പ്രധാന സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ ചലനമായിരുന്നു.
പിന്നെ മൃഗങ്ങൾ അന്ന് ചെറിയ ചലനം ഉണ്ടായിരുന്നു, ചെറുതായിട്ടുള്ള നല്ലതുണ്ടായിരുന്നു.
ആ ആ
അവിടെ ഇറങ്ങുമ്പോൾ ഇവിടെ പൊങ്ങും.
ആ ആ അവിടെ ഇറങ്ങിയാൽ പാലം ഇവിടെ ആ ഉയർന്നു നിൽക്കും, അത് മൃഗങ്ങൾ പേടിക്കും.
അതാണ് തൂക്കുപാലം. ആ അതെ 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 അതെ. ഇവിടെ കയറും, വണ്ടി കയറുമ്പോൾ അവിടെ പോകും.
ആ അവിടെ പോകുന്നു.
അതുകൊണ്ട് അങ്ങനെ മൃഗങ്ങളൊന്നും പേടിക്കും, ഇങ്ങോട്ട് കയറില്ലായിരുന്നു.
ആ പേടിക്കും കയറാൻ. ആ
അപ്പോൾ ആ ഒരു സംവിധാനത്താണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷെ ഇപ്പം പത്ത് നൂറ്റി നാൽപ്പത്തി എട്ട് വർഷമായില്ലേ.
ആ
അപ്പം ആ ചലനങ്ങളൊക്കെ പിന്നെ ഒരാൾ ഓടിയാൽ ചെറിയൊരു ചലനമുണ്ട്.
ആ ഇപ്പൊ ഇപ്പൊ അല്ലേ അതിൽ കിണർ എന്ന് പറയുന്നത് ഈ ഇതാണ് രണ്ട് കിണർ ഇതല്ലേ?
നമ്മളൊന്ന് ആ ഇപ്പോൾ അത്രയേ ഉള്ളൂ. അല്ലല്ല, ഇതാ ഇത് രണ്ട് അപ്പുറത്ത് രണ്ട്.
ആ ഈ കിണറാണ്.
അതിലെന്താ ഉള്ളത്? ഈ രണ്ട് ചെയ്തേ രണ്ട് പോയി നോക്കാണ് കാണുമ്പോൾ അറിയാം.
ആ
അതാണ് ഈ ചെയിൻ വന്നിരിക്കുന്നത്. അതാണ് ഈ ഈ വന്നിരിക്കുന്ന ചെയിൻ ഉണ്ടല്ലോ, ഇത് അത് ഷോയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്നേ ഉള്ളൂ.
ആ
ആ ചെയിൻ ഇങ്ങനെ വന്ന് ഇതിൽ ഫിറ്റ് ചെയ്തിരിക്കുക.
ആ
ഇത് ഈ ചെയിൻ ഇങ്ങനെ പോയിരിക്കുക,
ആ
ഇതിങ്ങനെ പോയിരിക്കുക. അപ്പുറത്ത് ഇതുവരെ രണ്ട് കിടക്കുന്നു. ആ ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങും, ഇറങ്ങിയിട്ടേ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങും.
ആ
ഇങ്ങനെ.
ഇതിലെന്തോ തുരങ്കം എന്തോ ഉണ്ടോ തമ്മിൽ തമ്മിൽ അങ്ങനെയൊക്കെ
അതല്ല,
ആ ഇത് ഇത് സംഗതി ഇതാ ജോയിൻ്റ് ആണ്, ഇത്
കേൾക്കുന്നുണ്ട്. സമയം ജോയിന്റ് ആണല്ലേ? ആ ഓക്കെ.
ഇങ്ങോട്ടുള്ള ജോയിന്റ്
ഈ ഈ കിണർ ആ കിണറായിട്ട് ജോയിന്റ് ആണല്ലേ?
ജോയിൻ്റ് അതെ. അപ്പം ഇത് ഒരു കിണറ്റിൽ ലോക്ക് ചെയ്തിരിക്കുക.
ആ അറിയൂല.
അത് ഏത് കിണറാന്ന് അവർക്കേ അറിയാം.
അറിയില്ല.
അതിനുശേഷം ഇത് കണ്ടുപിടിച്ചിട്ടില്ല.
ആ അതാണല്ലേ.
ആ ആ
അതാണ് കാര്യം.
ഈ പാലത്തിൽ ഒരാൾ കയറിയാൽ പോലും നല്ല രീതിയിലുള്ള കുലുക്കം അനുഭവപ്പെട്ടിരുന്നു. അതിൻ്റെ കാരണം മറുഭാഗത്തെ കാടുകളിൽ നിന്നും വന്യമൃഗങ്ങൾ പുനലൂരിലേക്ക് പ്രവേശിക്കുന്നത് തടയാനായിരുന്നു. രണ്ട് കരയിലുള്ള വലിയ തൂണുകളിൽ പരസ്പരം ബന്ധിപ്പിക്കുന്ന ചങ്ങലകളിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഈ ചങ്ങലകൾ കരഭാഗത്തുള്ള നാല് കിണറുകൾക്കുള്ളിലാക്കി ശക്തിപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഇതിൻ്റെ മെയിൻ ലോക്കിംഗ് സിസ്റ്റം ഏത് കിണറിനുള്ളിലാണെന്ന് ഇതുവരെ മറ്റാർക്കും കണ്ടെത്താനായില്ല. ഇന്ന് ഈ ഒരു പാലം ഒരുപാട് പേരുടെ സന്ദർശന കേന്ദ്രമാണ്.
പുരാവസ്തു വകുപ്പ് ഏറ്റെടുത്തതിന് ശേഷമാണ്.
ആ
പിന്നെ പലക ഇത് കമ്പകമാണ്.
കമ്പകം എന്ന് പറഞ്ഞ
ആ ഇത് പഴയ പാലൊക്കെ തന്നെയാണല്ലേ?
അത് ഏ ആ ഇതിന് ഇടയ്ക്കൊക്കെ ചിലത് ഡാമേജ് വന്നിട്ട് മാറ്റിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പഴയ പാലൊക്കെ തന്നെ. ആ അത്രേ ഉള്ളൂ അല്ലേ? തമ്പകം പറഞ്ഞൊരു മരം ഉണ്ട് അവിടെ.
കമ്പകം എന്ന് പറഞ്ഞ
കമ്പകം എന്ന് പറഞ്ഞാൽ പണ്ട് റെയിൽവേ റാക്കിലൊക്കെ
റെയിൽവേ ട്രാക്കിലൊക്കെ.
ആ ആ ആ തടിയില്ലേ.
ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടിയാ, ഇരുമ്പ് പോലുള്ള.
ആ ആ
മഴ പെയ്താലും വെയിലടിച്ചാലും
ഉം ആ ഒന്നും ആവൂലല്ലേ.
ഒന്നും.
ഒത്തിരി ആള് വരുന്നുണ്ട് അങ്ങോട്ട്.
അയ്യോ, ദിവസവും പത്ത് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് പേര് താഴെയൊക്കെ. ഓണം ഓൺ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ പത്ത് രണ്ടായിരം മൂവായിരം പേരൊക്കെ.
ആ
ഏ
ഓണത്തിനൊക്കെ ഞങ്ങൾ അടച്ചിടും.
ആ എന്താ തിരക്കുണ്ടോ?
തിരക്കുണ്ടോ?
ഭയങ്കര തിരക്ക്.
ആ
നൂറ്റമ്പത് പേർക്ക് കൂടുതൽ കപ്പാസിറ്റി ഇപ്പം ഇല്ല ഇല്ല.
ആ കപ്പാസിറ്റി ഇല്ലല്ലേ. ഓ അന്ന് ആറാന കയറിയ പാലല്ലേ അന്ന്.
ആ അതെ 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 ആ അതെ.
പത്ത് നൂറ്റമ്പത് കൊല്ലായില്ലേ? എത്ര കൊല്ലം? നൂറ്റമ്പത് കൊല്ലം പറഞ്ഞാല്
അന്ന് ഇതിലൊന്നും മറ്റേ അഴിമതിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സാധനങ്ങളൊന്ന് കയറി.
ആ ആന ഇതിൽ കൂടെ നടത്തി അങ്ങേര് ഫാമിലി ഇതിൻ്റെ അടിയിൽ ഇരുന്നു.
താഴെ തോണിയിൽ നിന്ന് നോക്കാം.
ആ താഴെ നിന്ന് അതൊക്കെ
അതൊക്കെ കേട്ടിട്ടുണ്ട്.
ആ എന്നിട്ടും അതിന്
ആ
ഉറപ്പ് വരുത്തിയിട്ടാണ്.
യാതൊരു ചലനം വന്നിട്ടില്ല.
പക്ഷെ ഇത് നമ്മളെ നാട്ടുരാജാക്കന്മാരല്ലേ തീരുമാനം ഉണ്ടായത്? ഇങ്ങനെ ഉണ്ടാക്കാൻ അല്ലേ?
ആ അതിന് ശേഷം അതെ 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 അതിന് ശേഷം തിരുവിതാംകൂർ രാജാവിൻ്റെ സമയത്താണ്.
അല്ല, ആ രാജാവല്ലേ അവരല്ലേ ഈ പാലം ഉണ്ടാക്കാൻ?
ആ അല്ല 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 ബ്രിട്ടീഷുകാരാ.
അല്ല, ബ്രിട്ടീഷുകാരാണ്. ആ അപ്പൊ പിന്നെ രാജാവിന്റെ റോൾ എന്താണ്? അവര് പിന്നെന്താ
അല്ല, അവർ വന്നപ്പോൾ അതിന് ശേഷമാണ് ഇത് ചങ്കും കാര്യങ്ങളൊക്കെ ആയത്. ഈ അന്ന് ചങ്കൊന്നും ഇല്ലായിരുന്നു.
ശംഖോ?
ആ അതാണ് കണ്ടില്ലേ, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൻ്റെ താഴെ ഒരു ചങ്ക് കണ്ടില്ലേ?
ശംഖ് എന്ന് പറഞ്ഞ ആ
ആ ഒരു ശംഖ്.
അത് രാജാവ് തിരുവിതാംകൂർ രാജാവിൻ്റെ സംഘം.
സംഭവം Punalur തൂക്കുപാലം കാണേണ്ട ഒരു സംഭവം അല്ലേ? ഏതായാലും കുറേ കാര്യങ്ങൾ അതിൻ്റെ ബാക്കിലുണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ റിയാലിറ്റി എന്നുള്ളത് അറിയില്ല, പക്ഷേ കാണാൻ അടിപൊളിയാണ്. ആൾക്കാർ വരുന്നുണ്ടല്ലേ അപ്പോൾ.
രക്ഷ നല്ല ആംബുലൻസ്
ഓണത്തിന് പൂട്ടിട്ട് ക്ലോസ് ചെയ്തേക്കാന്ന് പറഞ്ഞ്. കാരണം നൂറ്റി അൻപത് ആളില് മേലെ ഇപ്പം അതിൻ്റെ മേലെ കയറാൻ പറ്റൂല.
ആള് കൂടിയിട്ട്.
ആ ഒരു ആ കാലപ്പഴക്കം കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആറ് ആനനെ വരെ കയറ്റിയ പാലാണ് ഇപ്പോൾ നൂറ്റി അൻപത് ആളെ താങ്ങാത്ത.
ആ അങ്ങനെ അങ്ങനെ ചരിത്രം ഉണ്ടായിന്.
ഏതായാലും പാലടിപൊളിയാണ്, കാണേണ്ട സംഗതിയാണ്. ചരിത്രത്തിൽ ഒരു വിദേശ ലുക്കാണല്ലേ, ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ.
വിദേശികളുണ്ടാക്കിയാണല്ലോ.
ആ വിദേശികൾ ഉണ്ടാക്കിയപ്പോൾ എൻ്റെ നാട്ടിലുള്ള പാലും വിദേശികൾ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതിനില്ലല്ലേ ഈ ലുക്ക്.
ആ അതൊക്കെ വിദേശ ലുക്കില്ലേ? ആര് പറഞ്ഞേ
എനിക്ക് തോന്നിയില്ല. ഏത് കാലത്തിനാണ് വിദേശ ലുക്കുള്ളത്?
ഏത് കാലത്തിനല്ലാത്ത നമ്മളെ മറ്റേ കടുങ്ങല്ലൂര് കടുങ്ങല്ലൂർ പാലം നോക്ക്, മേലെ കൂടെ വിദേശ ലുക്കില്ലേ?
ആ മറ്റേ ആ കടുങ്ങല്ലൂർ പാല അതേപോലെ ഏത് വിദേശ ലുക്കില്ലല്ലോ.
നമ്മളെ നാട്ടിലൂടെ അങ്ങനത്തെ ഒരു പാലം കാണിച്ചോണ്ടേ.
ഇതോ അതേപോലെ കുറേ പാലങ്ങളുണ്ടല്ലോ ബ്രിട്ടീഷുകാർ.
ആ അതേപോലെ കുറേ പാലങ്ങളുണ്ട്.
ഇതേപോലെ വേറെ ഏത് പാലം കണ്ട്?
ഇതേപോലെ ഇതേപോലെ പറഞ്ഞപ്പോൾ മറ്റേ ഇതുപോലുള്ളത് ഏത് പാലം കണ്ടത്?
ഇതേപോലെ Punalur തൂക്ക് പാലം പോലെ ഇതുപോലെ. ആ അപ്പോൾ അതാ പറഞ്ഞേ ഫോറിൻ ലുക്ക് ഉണ്ട് എന്നുള്ളത്.
ആ
ഇതുപോലെ വിദേശത്ത് ഇഷ്ടം പോലെ പാലങ്ങളുണ്ട്.
ഇതുപോലെ ഇതുപോലെ ആര് പറഞ്ഞേ?
ആ പിന്നെ മറീനയിൽ പോയേക്ക്, മറീനയിൽ മറീന തിരുവ മറ്റേ ചെന്നൈയിൽ.
എവിടെ? അവിടെ മറീന എവിടെ? ചെന്നൈയിലോ? അതാ വിദേശം പറഞ്ഞത്. ആ നമുക്ക് ഒക്കെ പറ്റൂ.
എന്റെ ആ എൻ്റെ ബുദ്ധി അത്രേ ഉള്ളൂ. എൻ്റെ ബുദ്ധി എന്നെ തന്നെ എൻ്റെ ബുദ്ധി അത്രേ ഉള്ളൂ.
ഏതാ
ഇജ്ജ് ആ മറീനയിലോ?
ചെന്നൈ മറീന എവിടെ എനിക്കറിയില്ലല്ലോ.
ആ അതറിയണം ഒരു ഇന്ത്യക്കാരനായിട്ട് മറീനോട് ആ ബീച്ച് ഞാൻ പറയാം, മനപ്പൂർവ്വം പറയാന്നാ ഇങ്ങോട്ടേക്ക്.
ആ മറീന ബീച്ച് പറഞ്ഞാ പിന്നെ മനസ്സിലായില്ലേ? ആ ആ ഓ വിദേശത്തെ.
അപ്പൊ അപ്പൊ ആ ഏതായാലും നല്ല ബുദ്ധി എനിക്ക്.
ആ ശരി എന്നാലേ ഞാൻ അടുത്ത് നോക്കാം. വണ്ടി വിട്, ബാക്കി കാര്യം പറയാം. വണ്ടി വിട്.
ചുരുക്കി പറയുകയാണെങ്കിൽ ഏതായാലും കാണേണ്ട സംഭവമാണ്. ഞങ്ങൾ ഇനി ഏതായാലും പോണ വഴിക്ക് Jadayupara കയറട്ടെ, എന്നിട്ട് വേണം സെക്രട്ടേറിയറ്റിക്ക് പോവാൻ. അതാ ജഡായു ടെമ്പിളല്ലേ? ജഡായു ടെമ്പിൾ എന്താ സ്റ്റാച്ചു എന്താ ഞാൻ പറയല് എന്താന്നുള്ള പോയി നോക്കല്ലേ. ഞാനിതാ
എന്തും പറയാം, ഇഷ്ടമുള്ള പറയാം.
എന്തും പറയാം, ഞമ്മക്കെന്തും പറയാം, ഓല് കേക്കാഞ്ഞാ മതി.
എന്നോടാകുമ്പോ എനിക്കെന്തും പറയാം.
എന്തും പറയാം, ഓല് കേക്കാഞ്ഞാ മതില്ലേ.
ഒരു അവരോട് പറയുമ്പോ കറക്റ്റ് പേര് പറയണം.
ഗേറ്റോടെ പോയേക്കാം. Jadayupara റൈറ്റിക്കല്ലേ?
ഏതാണ് ഇതല്ലല്ലോ.
ഇവിടെ കുറച്ച് മുന്നോട്ടോ. ആ ജഡായു സെന്റർ. ഓക്കെ. ചുമ്മാ എത്തണ പോയേ.
അമ്പതോ? ഇതാരെ കീഴടാ യൂണിഫോം ഒക്കെ ഏതാ?
ലിക്വിഡ് പണി ഉണ്ടോ?
മുപ്പത് രൂപ പാർക്കിംഗ് ഫീ.
ആ അവിടെ
പാർക്കിംഗ്
കേബിൾ കാറില്ല കേട്ടോ, നടന്നു പോകാനേ പറ്റത്തുള്ളൂ.
എങ്ങനെ?
കേബിൾ കാറില്ല, നടന്നു പോകണം മുകളിലേക്ക്.
എത്ര ദൂരമുണ്ട്?
ആ എത്ര ഉണ്ട്?
ഒരു കിലോമീറ്റർ.
ആ നടക്ക്.
ഒരു കിലോമീറ്റർ ഉണ്ട്.
ആദ്യത്തെ ടിക്കറ്റ് ക്യാഷ് ഓൺലിയാണ്, കാർഡ് പേയ്മെന്റ് ഇല്ല കേട്ടോ.
ആ
അവിടെ എത്രയാണ് ടിക്കറ്റ്?
മുന്നൂറ്റമ്പത്.
മുന്നൂറ്റി അമ്പതോ?
പെർ ഹെഡോ?
ആ.
എന്തെങ്കിലും ഏ ആ പിന്നെ
പറഞ്ഞത് ഒരു കിലോമീറ്റർ കയറും വേണ്ടേ കേബിൾ കാറിന്? പിന്നാക്കാം. എത്രയാണ് എനിക്ക് Jadayupara ഉണ്ട്.
എന്താ ബോസേ,
മുന്നൂറ്റി അമ്പത് റുപ്യ നമ്മൾ ബോസ് സ്കൂട്ടായി.
വണ്ടർല പോയാൽ അത്രല്ല പൈസ അവിടെ. ഒരു ദിവസം ഫുൾ എൻജോയ് ചെയ്യുക. പത്ത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പിക കൊടുത്താൽ
മുന്നൂറ്റി അമ്പത് കൊടുക്കും വേണോ, ആ മലയും കുന്നും കേറും വേണോ അല്ലേ? വെയിലും കൊണ്ട്
ആ ഒരു കിലോമീറ്റർ നടക്കും വേണം, കേബിൾ കാറിന് വയറിങ് കൊടുക്കണം.
കേബിളാറിന് വേറെ കൊടുക്കണം. ഇല്ലാണ് ഞാൻ പറയണ വല്ല സ്കൂട്ടായി അവിടുന്ന്.
അതെ, പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പാർക്കിംഗ് ഫീസ് മുപ്പത് റുപ്യ വേറെയും.
വെറുതെ അല്ല കത്തി കൊള്ളാൻ നോക്കിയാ
ആ
എഴുന്നൂറ് റുപ്യ, മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് എഴുന്നൂറ്.
എന്താ വെഞ്ഞാറമൂട് സാർ വെഞ്ഞാറമൂടേ എന്താ ഇജ്ജ് പറയണേ?
അത്രക്കും നമ്മൾ റിച്ച് അല്ലല്ലേ? അതിനുള്ള ഒന്നുമില്ല തൽക്കാലം നമുക്ക്
അത്രേ. ആ ഇനിയിപ്പോ എത്ര ഉണ്ടെങ്കിലും നമ്മൾ കാണാനുള്ള ആഗ്രഹിക്കണില്ല. കാരണം എഴുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിലും രണ്ടാൾക്ക് എഴുന്നൂറ് ഉറുപ്പ്യം ഉണ്ടെങ്കിൽ നമുക്കവിടെ രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാം അവിടെ.
അത്രേ ഉള്ളു. ഇത്ര പഴംപൊരി ചായ കുടിച്ച് നമുക്ക് തൽക്കാലം നമുക്ക് തൽക്കാലം നമ്മളെ സെക്രട്ടേറിയറ്റിൽ തന്നെ വിടാം.
നെയ്ച്ചോറും പരിപ്പ് കറിക്കും.
ബാക്കി ഇനി സെക്രട്ടേറിയറ്റിൽ ഏ അപ്പൊ ഇനി ബാക്കി സെക്രട്ടേറിയറ്റിൽ അല്ലേ സെറ്റപ്പ് ആക്കുന്നുണ്ട് സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റ് അവിടെ പുറത്തുനിന്ന് ഉള്ളിൽ നിന്ന് എന്താ കാണാൻ കഴിയും നോക്കുക, അത്രേ ഉള്ളൂ.